Hello, good evening എല്ലാവർക്കും Eid Mubarak. cheriya perunnal ആഘോഷിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ cheriya perunnal ആശംസകൾ. രാവിലെ തന്നെ നല്ല തിരക്കാട്ടോ, അറിയാലോ. സാധാരണ ദിവസങ്ങളിൽ പോലെയല്ല, പെരുന്നാളിന് നേരത്തെ ഭക്ഷണം കഴിക്കും. അപ്പം നേരത്തെ തന്നെ എല്ലാം ആവണം. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഒരുവിധം എല്ലാം ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിരുന്നു, ഫ്രൈഡ് ചിക്കനൊക്കെ പൊടി കലർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങിയതും ചായയും കൂടെ ഒതുക്കി പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി നമ്മളെ ചെടികളൊന്നും കാണാതെ ചെടികളെ കാണാതെ എനിക്ക് നേരം വെളുത്ത് ഒരു പണിക്കൊരു ഉഷാറുണ്ടാവില്ല. അപ്പം മുറ്റൊക്കെ നടിച്ചു വാരി ചെടികളൊക്കെ ഒന്ന് തൊട്ട് തലോടി വേഗം ചായ കൂടി തീർത്തു. അപ്പത്തേക്കും പള്ളി പോകാനുള്ള ടൈമായിട്ടോ. മോനെ വേഗം ഒരുക്കി അപ്പത്തേക്കും ഹസ്ബൻഡ് റെഡി ആയിട്ട് വന്ന് രണ്ടുപേരും ഒരുക്കി പള്ളിയിലൊക്കെ വിട്ടിട്ടോ. അങ്ങനെ ആ കാര്യം റാഹത്തായി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേഗം കിച്ചണിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. മധുരത്തിന് നല്ല പാൽപ്പായസമായിട്ട് ഉണ്ടാക്കിയിട്ടിരുന്നത് സേമിയൻ്റെ പാൽപ്പായസം. മെയിനായിട്ടായിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ഇതാ ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വിധമൊക്കെ ഇന്നലെ രാത്രി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചുകൊണ്ട് കാര്യം സിമ്പിളായിരുന്നു. പിന്നെ അരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ മിക്സിൻ്റെ ഫുഡ് പ്രോസസ്സറിലിട്ടാണ് ചെയ്യുക. ടച്ചിങ്സ് ആയിട്ട് പിന്നെ തൈര് സാലഡായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും എളുപ്പത്തിൽ അതും കഴിഞ്ഞു. അങ്ങനെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കി. പിന്നെ നമുക്ക് സൈഡ് ഡിഷായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ പെട്ടെന്ന് അതും ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രോസ്റ്റിൻ്റെ പൊടി പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കുളിച്ച് മാറ്റി ഒരു പള്ളിയിൽ നിന്ന് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ റെഡിയായാലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. പുതിയ വീട്ടിലേക്ക് താമസം മാറിയ ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തോക്കൊക്കെ വാങ്ങിയിട്ട് ചെറിയ പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ട് പൊട്ടിച്ചു. ഇനി അതിൻ്റെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ.
No, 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 no.
ആദ്യം ഞാൻ സൂം ചെയ്ത് തരാം. അതാ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാം. അതിന്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
വീഡിയോ കോൾ ഇല്ലേ?